ഇത് ചെയ്തോളാം, എനിക്ക് വിട്ടേരെ.
ഇതെല്ലാം വെടിയിട്ടില്ലല്ലോ.
ആ ചോദിച്ചു ചോദിച്ചു.
എനിക്ക് ഞാനേ മൂന്നാഴ്ചയായി പിരിച്ചു വെച്ചിട്ടെ, അവർ വളരുന്നില്ല.
ആ
ഈച്ചയൊക്കെ ഉണ്ട് അതിനകത്ത്.
ഉം. റാണിയുണ്ടോ നോക്കണം.
റാണിയുണ്ടോന്ന് അറിയത്തില്ല.
റാണി മൂന്നാഴ്ചയായില്ലേ പിരിച്ചിട്ട്? മൂന്നാഴ്ച എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ദിവസമായി. സാധാരണഗതിയിൽ പത്തും നാലും പതിനാലും നാലും പതിനെട്ട് ദിവസം. ഇപ്പം നൂല് മുട്ട കാണും. അപ്പൊ റാണി ഉണ്ടെന്ന് അറിയാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അതിൽ നിന്നൊരു ഫ്രെയിം എടുക്കുക, ആ അട എടുത്തിട്ട് അടയ്ക്കുള്ളിൽ നൂല് മുറിച്ച് വെച്ച പോലെയുള്ള മുട്ട ഇരിപ്പുണ്ടോ എന്ന് നോക്കും.
ആ
അപ്പൊ നമുക്ക് ഉറപ്പാക്കാൻ പറ്റും. നൂല് മുറിച്ച് വെച്ച പോലെയുള്ള മുട്ട ഉണ്ടെങ്കിൽ എന്തുറപ്പിക്കാം? റാണിയുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല. പോട്ടെ, റാണി കാണും.
ആ, അതല്ല, ഇനിയിപ്പം ഇമ്പിടി മുട്ടകളാ.
അപ്പം വളർച്ചയില്ലാത്തതിന്റെ കാര്യം എന്താ? ഇനി അവര് റാണി മുട്ടയിട്ട് മുട്ട വിരിഞ്ഞ് വേലക്കാരികൾ നിറയണം. ഇരുപത്തൊന്ന് ദിവസം കൂടെ കഴിയണം
തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ അവർ
കൂടി.
ആ, പക്ഷെ
കഴിക്കുന്നുണ്ട്.
അപ്പൊ തീറ്റി എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ
പക്ഷെ പക്ഷെ അന്നേരം പൊക്കി നോക്കുമ്പോ അറയ്ക്കകത്ത് പല മുട്ടകളാണെങ്കിൽ
ആ, അരി പോലുള്ള മുട്ടയാണ്, കുഞ്ഞ് കുഞ്ഞരി.
ഉം ആ അല്ല, അതായിട്ടില്ല, അതിനുള്ള സമയമായില്ല സാർ.
അതെ, അതോടെ ആയിട്ടില്ല അല്ലേ?
ഇരു മൂന്നാഴ്ചയല്ലേ.
മൂന്നാഴ്ച.